ഇതുവരെ അങ്ങനെ ഒരു ഡയറക്ഷൻ വന്നില്ല. അങ്ങനെ
മാധ്യമങ്ങളോട് അങ്ങനെ പോലീസിൽ നിന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങനെ അങ്ങനെ ഒരു ഡയറക്ഷൻ പത്രങ്ങളിലൂടെ ഞാൻ വായിച്ചില്ല. ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഡയറക്ഷൻ ഉണ്ടെങ്കിൽ പെൺകുട്ടിയുടെ പേര് നിങ്ങൾ എൻ്റെ ഇതിൽ നിന്നും ഒഴിവാക്കണം, അല്ലെങ്കിൽ പ്രസ്സിൽ അല്ല പത്രങ്ങളിൽ നാളെ വരുമ്പോൾ പേര് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഡയറക്ഷൻ ഞങ്ങൾ ഞങ്ങൾ പത്രങ്ങളോടൊന്നും അറിഞ്ഞില്ല കേട്ടോ.
രാജ്യത്തെ ഏതെങ്കിലും അന്വേഷണ ഏജൻസികളെ ലൗജിഹാദ് ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഏതെങ്കിലും നമ്മുടെ കോടതികളോ ജുഡീഷ്യറിയോ അന്വേഷണ ഏജൻസിയോ, വിവിധ ഏജൻസികളുണ്ടല്ലോ വളരെ മികച്ച, അങ്ങനെ കണ്ടെത്തിയിട്ടില്ലല്ലോ.
ഈ സോണ എന്ന് പറഞ്ഞ പെൺകുട്ടി മരിച്ചു എന്നാർക്കും സംശയമില്ലല്ലോ. അവൾ എഴുതി വെച്ചേക്കുന്ന കത്തിനകത്തെ കണ്ടന്റിൻ്റെ കാര്യത്തിൽ സംശയമില്ലല്ലോ. അവളെ പാനായിക്കുളത്ത് കൊണ്ട് പീഡിപ്പിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അവിടെയുള്ള ആളുകൾക്കിടയിൽ അവിടെ അവളെ മതം മാറ്റത്തിന് നിർബന്ധിച്ചു എന്നുള്ള സംശയമില്ലല്ലോ. ഇതിനെല്ലാം കൂടെ പറയുന്ന പേരാണ് ലൗജിഹാദ്. അത് നിങ്ങൾ ഇഷ്ടമുള്ള പേരിൽ വിളിച്ചോ. ഞാൻ പറഞ്ഞല്ലോ, ലൗജിഹാദ് എന്നുള്ള പേര് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് മാറ്റി വെച്ചു. പക്ഷേ ഇത് നിയമം ഉണ്ടാകണം, അല്ലെങ്കിൽ ഇതിന് പരിഹാരം ഉണ്ടാകണം. അത് നിർബന്ധമായി ലൗജിഹാദ് എന്ന് പേര് പറയരുത് എന്ന് ചില ആളുകൾക്ക് നിർബന്ധമാണ്. എനിക്കൊന്നും ചെയ്യാനില്ല. മുഖ്യമന്ത്രിക്ക് അതാ നിർബന്ധം. അത് നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതിന് കൂട്ടുകൂടി കൊടുക്കരുത്.
അല്ല, കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ആ ഒരു അങ്ങനെ വാക്ക് നിർവചിക്കപ്പെട്ടിട്ടില്ലെന്നാണ്.
ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഇവർക്കൊക്കെ ആ ഒരു വാക്ക് പറയണമെങ്കിൽ അത് നിയമത്തിൽ എഴുതി ചേർക്കണം. അത് ചേർക്കണമെന്നാണ് നമ്മളിപ്പോൾ പറയുന്നത്. അവർ മന്ത്രിമാരാണ്. ഷോൺ ജോർജിനോ സുമിത് ജോർജിനോ ഷൈജുവിനോ അഡ്വക്കേറ്റ് സജിക്കോ ഒക്കെ ഇവിടെ നിന്ന് പറയാം. ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റിയിരിക്കുന്ന ഭരണഘടനാപരമായി അധികാരത്തിലിരിക്കുന്ന ആളുകളല്ല.
എന്തെങ്കിലും പ്രക്ഷോഭം വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ ഇതിൽ?
ഇത് ഇതേ തുടർന്ന് ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി കോതമംഗലത്തും സ്റ്റേറ്റ് വൈഡും മഹിളാ കോൺഗ്രസ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സ്റ്റേറ്റ് വൈഡ് മിനിങ്ങാന്ന് പ്രശ്നം പ്രതിഷേധമുണ്ടായിരുന്നു. പാർട്ടി അവിടെ കോതമംഗലത്ത് പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിച്ചു. ഇനിയുള്ള ദിവസങ്ങളിൽ മൈനോറിറ്റി മോർച്ച തിങ്കളാഴ്ച
അതെ, ഞങ്ങൾ അത് കോതമംഗലത്ത് മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു.
അല്ല, സോനയുടെ കേസിലല്ലേ അത് ഞാൻ ചോദിച്ചത്?
മൈനോറിറ്റി മോർച്ചയുടെ ഭാഗത്ത്
ഈ ലവ് ജിഹാദിനെതിരെ നിയമനിർമ്മാണം വേണമെന്ന് ആവശ്യപ്പെട്ട എന്തെങ്കിലും പ്രക്ഷോഭം?
അല്ല, തീർച്ചയായിട്ടും ഇതൊന്നും ഒന്ന് നമ്മളൊരു ആവശ്യം ഉന്നയിക്കണമല്ലോ. സർക്കാരിൻ്റെ മുമ്പിൽ നമ്മളൊരു ആവശ്യം ഉന്നയിക്കണം. പാർട്ടിയുടെ ഔദ്യോഗികമായ ഒരു ആവശ്യമാണിത്. ആ ആവശ്യം ഉന്നയിച്ചു. ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ അലംഭാവം തുടർന്നാൽ, ഈ പ്രീണന നയങ്ങൾ അവർ ഇനിയും തുടരാനാണ് ഉദ്ദേശമെങ്കിൽ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ പ്രക്ഷോഭം ആരംഭിക്കേണ്ടതാണ്.
ഈ സംസ്ഥാന സർക്കാർ അന്വേഷണം ശരിയായ ദിശയിലല്ല എന്നുള്ള ആരോപണം ബി ജെ പി ഉണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയെ സമീപിച്ചിട്ടുണ്ടോ? എൻ I A അടക്കമുള്ള ഏജൻസികളുണ്ടല്ലോ.
അല്ല, അത്തരം കാര്യങ്ങൾ ഞങ്ങൾ സംസ്ഥാനത്തെ സംസ്ഥാന സർക്കാരിനോട് ഞങ്ങൾ ആവശ്യം ഉന്നയിക്കുന്നു. അവരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ നിലപാടുണ്ടായില്ലെങ്കിൽ പാർട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യും.
ഈ ലവ് ജിഹാദിന്റെ വിഷയം നേരത്തെ പാലാ ബിഷപ്പ് അടക്കമുള്ളവർ ഉന്നയിച്ചിരുന്ന ഒരു വിഷയമാണ്. ഇതിൽ ഈ ക്രിസ്ത്യൻ ബിഷപ്പുമാരുടെ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു പിന്തുണ അല്ലെങ്കിൽ അവരുമായി അത്തരത്തിലൊരു ആശയവിനിമയം നടത്താൻ നടത്തുകയോ നടത്താൻ ഉദ്ദേശിക്കുകയോ ചെയ്യുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും എല്ലാ പിതാ നമ്മൾ ഇത് എല്ലാ ഒരു വിഷയാടിസ്ഥാനത്തിലല്ല, എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ പിതാക്കന്മാരും ഒക്കെ ആയിട്ട് ഡിസ്കഷൻ നടക്കുക. അവരുടെ എല്ലാവരുടെയും കൺസേൺ ആണിത്. രണ്ടായിരത്തി ഒമ്പതിൽ, ഇത് ഇപ്പോഴൊന്നുമല്ല, രണ്ടായിരത്തി ഒമ്പതിൽ കെ സി ബി സി ജാഗ്രതാ സമിതി ഈ വിഷയത്തിൽ ലൗ ജിഹാദ് എന്ന് പറഞ്ഞ് തന്നെ ഇടയലേഖനം ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാം കയ്യിലുള്ളതാണ്. അപ്പോൾ ഇത് ഒരു ചെറിയ കൺസേൺ അല്ല ഇത്. പക്ഷേ പാലാ പിതാവ്, കല്ലറങ്ങാട്ട് പിതാവ് ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവം എന്താണ്? പേടിപ്പിക്കുകയല്ലേ, ഭയപ്പെടുത്തുകയല്ലേ? കല്ലറങ്ങാട്ട് പിതാവ് ഒന്ന് പറഞ്ഞു, പിറ്റേ ദിവസം രാവിലെ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ പാലാ രൂപത ആസ്ഥാനത്തേക്ക് കുറുവടിയായിട്ട് ആയിരക്കണക്കിന് പി എഫ് ഐ പ്രവർത്തകർ മാർച്ച് ചെയ്തു. സ്വാഭാവിക പിതാക്കന്മാരറിയില്ല, ഇത്തരം കോൺട്രവേഴ്സിയിലോ അല്ലെങ്കിൽ ഈ യുദ്ധത്തിനോ വാക്പോരിനോ ഒന്നും നിൽക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാംപ്ലാനി പിതാവിനെതിരെ നടന്നത് എന്താ? പാംപ്ലാനി പിതാവ് ബി ജെ പി ചെയ്ത നല്ല കാര്യത്തെ ചൂണ്ടിക്കാണിച്ചു. അതിൻ്റെ തലേ ദിവസം ബി ജെ പി ഏറ്റവും അധികം വിമർശിച്ച ആളാണ് പിതാവ്. പിതാവ് ചൂണ്ടിക്കാണിച്ചു. പിതാവിനെതിരെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് രംഗത്തെത്തിയത്. പിന്നെ ആരെങ്കിലും ബി ജെ പിയെക്കുറിച്ച് നല്ലത് പറയാൻ പിന്നെ രംഗത്ത് വരുമോ? കാരണം ബി ജെ പി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെ ശൈലിയാണ്. കോൺഗ്രസും അതിന് മോശമല്ല. ഈ പാലാ പിതാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ ആളാണ് വി ഡി സതീശൻ. ഈ വിഷയത്തിൽ ഇത് തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പബ്ലിക് മീറ്റിങ്ങല്ല, പബ്ലിക്കിനോടല്ല, കുറവിലങ്ങാട് പള്ളിയിൽ വിശ്വാസികളോട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ ആളാണ് വി ഡി സതീശൻ.